ബാസിഗറെ, ഇന്ന് പൂളാനോണ്ട് എന്താ പരിപാടി?
ഇന്ന് നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമ്മളെ കോഴിക്കോടൻ സ്റ്റൈല് പൂളൈ മത്തി കുഞ്ഞൻ മത്തി കൂടെ ഇട്ട് കഴിഞ്ഞ ഒരു കറിയുണ്ട്. ഒരൊന്നൊന്നര കറിയാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി പൂളക്കറിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കേണ്ടത്, എങ്ങനെയൊക്കെ പാചകം ചെയ്യണം, എല്ലാം നമ്മളെ വീഡിയോയിലുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആദ്യം പൂള കംപ്ലീറ്റ് ഒന്ന് ചെറുതാക്കി ഒന്ന് അരിഞ്ഞിടുക. ആദ്യം നമുക്ക് പൂളൊന്ന് വൃത്തിയാക്കി കഴുകിയെടുക്കുക. നമ്മൾ പൂള ആദ്യം തന്നെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പൂള കംപ്ലീറ്റ് ഇതേമാതിരി ഒരു ചെമ്പ് ചെമ്പിലേക്ക് ഇട്ട് കഴിഞ്ഞ് വേവിക്കാൻ വേണ്ടി പോവുകയാണ്. അതാ വേവിക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കുറച്ച് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കുക, മൂടി ഇട്ടേക്കുക. പൂളേ ഒരു ഹാഫ് വേവ് വെന്ത് വെന്തതിന് ശേഷം നമുക്കിതൊന്ന് ഊറ്റിയെടുക്കണം കേട്ടോ. ഇതിനകത്തുള്ള വെള്ളം കംപ്ലീറ്റ് ഒന്ന് ഊറ്റിയെടുക്കുക. കംപ്ലീറ്റ് വെള്ളവും ഒന്ന് ഊറ്റിയെടുക്കുക, എന്നാലേ ഈ പൂളൻ്റെ കയ്പ്പ് പോയി കിട്ടുള്ളൂ. കംപ്ലീറ്റേ വെള്ളം ഊറ്റി എടുത്തതിന് ശേഷം അപ്പോൾ രണ്ടാമതും ഒന്നും കൂടെ അടുപ്പത്തെ വെക്കുക കേട്ടോ. അടുപ്പത്തെ വെക്കുക. എന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ചെറിയ മത്തി, കുഞ്ഞൻ മത്തി തലയൊക്കെ പോക്കി ലെവലാക്കി വെച്ചേട്ടോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതാ പിന്നെ അതിന് ശേഷം ഒരു മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി, ഒരു മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി, രണ്ട് സ്പൂണ് മഞ്ഞപ്പൊടി ഇട്ടോ, ഒരു സ്പൂണ് മുളക് പൊടി, ഒരര സ്പൂണ് പെരിഞ്ചീരകം പൊടിച്ച്, പിന്നെ പാകത്തിനുള്ള ഉപ്പ്, പാകത്തിനുള്ള ഉപ്പ് ഇതെല്ലാം ഇട്ടതിന് ശേഷമേ ഒന്ന് ഇളക്കിയിട്ട് മിക്സാക്കി വെച്ചെടുക്കാം കേട്ടോ. ഇതാ പൂള മുകളിൽ വരുന്ന സൈസ് കോലത്തിൽ ഒന്ന് ഇളക്കി വെച്ചെടുക്കുക. ഇതിന് ശേഷം ഇതിലെ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ആ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടേ കംപ്ലീറ്റ് ഒന്ന് ഇതാ ഇതാ അതേമാതിരി ഒന്ന് ഉടച്ചെടുക്കട്ടോ. പൂളി കംപ്ലീറ്റ് എല്ലാം കൂടെ കയ്യിൽ വെച്ച് കഴിഞ്ഞ് നല്ലതായിട്ട് ഉടച്ചു കൊടുക്കുക കംപ്ലീറ്റ്. ഉടച്ചതിന് ശേഷം നമുക്കിതേ ഇറക്കി കാനി മാറ്റി വെക്കുക. ഇത് ഇറക്കി മാറ്റി വെക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് വേറൊരു പണി കൂടി ചെയ്യാനുണ്ട്. അതെന്താണെന്നുള്ളത് കാണിച്ചു തരാം. നമ്മളത് ഇറക്കി വെച്ചതിന് ശേഷം ഒരു ചീഞ്ചട്ടി എടുത്ത് അടുപ്പത്ത് വെക്കുക. അതിന് ശേഷം ഇതിലേക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂട് വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ചെറിയുള്ളി ചെറിയുള്ളി രസമിട്ട് കൊടുക്കുക കേട്ടോ. ചെറിയുള്ളി കംപ്ലീറ്റ് ആയി ഒന്ന് ചോപ്പിച്ചെടുക്കുക. ചെറിയുള്ളി ചോപ്പ് ചോപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് രസം കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് നന്നാക്കി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കറിവേപ്പില ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്കിത് നേരത്തെ തയ്യാറാക്കി വെച്ച കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതാ Poolacurry കണ്ടത്, നാടൻ സ്റ്റൈല് പൂളക്കറിയാ മക്കളെ. ഇങ്ങനത്തതൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം തന്നെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി കഴിക്കണം. ഇതൊക്കെയാണ് ശരീരത്തിൽ പിടിക്കുന്ന റെസിപ്പികൾ. ഇതാ ഇതാ ഇതിൻ്റെ അപ്പുറം ഉണ്ടല്ലോ കഞ്ഞി, പൊടിയരിക്കഞ്ഞി കൂടെ ഉണ്ടെങ്കിലുണ്ടല്ലോ അത് വേറൊരു ലെവലാണ്. ഇതാ ഇതാ കംപ്ലീറ്റ് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിക്കില്ല. ഇതാ കറി കണ്ടില്ല നിങ്ങൾ, വേറെ ലെവലാണ്. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കട്ടെ കേട്ടോ. നമ്മളെ ചെറിയ മത്തി ഉണ്ടല്ലോ, മത്തി കുഞ്ഞമ്മത്തി, അതൊക്കെ നല്ലോണം വെന്തുടഞ്ഞിക്കണ്. സംഭവം വേറൊരു ലെവൽ സാധനം തന്നെ. പക്ഷേ ഞാനിപ്പോൾ ഉണ്ടാക്കി ലേശം ഉപ്പ് കുറച്ച് വയ്ക്കിനി, ആ ഒരു പ്രശ്നമില്ലാണ്ട് വേറൊരു വിഷയവും ഇതിനില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പ് നിങ്ങൾ പാകം നോക്കിയിട്ടാണ്. ഇതിപ്പോൾ ഉപ്പുണ്ട്, എന്നാലും കറക്റ്റ് ഉപ്പായില്ല, ലേശം കൂടെ ഉപ്പിൻ്റെ കുറവ് ഇതിലുണ്ട്. അപ്പം നിങ്ങൾ പാചകം ചെയ്യുന്ന സമയത്ത് ഉപ്പ് നോക്കുക. ഉപ്പ് കുറവാണെങ്കിലും ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള റെസിപ്പികളൊക്കെ നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ താഴത്ത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.